ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പരാമർശങ്ങളുടെ അടിസ്ഥാനത്തിൽ പോക്‌സോ കേസ് എടുക്കണം എന്നാവശ്യപ്പെട്ട് പരാതി. അൽത്തിയ സ്ത്രീ കൂട്ടായ്മയ്ക്ക് വേണ്ടി സാമൂഹ്യ പ്രവർത്തക പി ഉഷയാണ് ആഭ്യന്തര വകുപ്പിന് പരാതി നൽകിയത്. റിപ്പോർട്ടിൽ പോക്‌സോ ആക്ട് പ്രകാരം കേസെടുക്കാവുന്ന ചില കുറ്റകൃത്യങ്ങൾ ഉണ്ടെന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് പരാതിയെന്ന് ആഭ്യന്തര വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് അയച്ച കത്തിൽ സംഘടന വ്യക്തമാക്കി. റിപ്പോർട്ടിന്റെ 41-ാം പേജിലെ 83-ാം ഖണ്ഡികയിലെ പരാമർശം ചൂണ്ടിക്കാട്ടിയാണ് പരാതി. പോക്‌സോ ആക്ടിന്റെ 19(1) വകുപ്പ് പ്രകാരം ഇത്തരത്തിൽ ഒരു വിവരം കിട്ടിയാൽ അത് പോലീസിനെ അറിയിക്കേണ്ടതാണ്. അതിനാൽ കമ്മിറ്റി റിപ്പോർട്ടിലെ വസ്തുതകൾ പരിശോധിച്ച് ഇരയാക്കപ്പെട്ട പെൺകുട്ടിയുടെ സ്വകാര്യത പൂർണ്ണമായും സംരക്ഷിച്ചുകൊണ്ട് അവർക്ക് പൂർണ്ണമായും സൗകര്യപ്രദമായ രീതിയിൽ പോക്‌സോ നിയമപ്രകാരമുള്ള നടപടി സ്വീകരിക്കണമെന്നും പരാതിയിൽ ആവശ്യപ്പെടുന്നു. അതിക്രമം നേരിട്ട കുട്ടി തന്നെ പരാതിപ്പെടണമെന്ന നിയമത്തിലില്ല എന്ന് പി ഉഷ പറഞ്ഞു. ഹൈക്കോടതി ജഡ്ജിയായിരുന്ന ജസ്റ്റിസ് ഹേമയുടെ മുമ്പിൽ കൊടുത്ത മൊഴിക്ക് മജിസ്ട്രേറ്റിന് മുന്നിൽ കൊടുക്കുന്ന മൊഴിയുടെ സാധുതയുണ്ട്. മറ്റ് തെളിവുകൾ ആവശ്യമില്ലെന്നും ബോധ്യപ്പെടുന്നു എന്നിങ്ങനെയാണ് റിപ്പോർട്ടിലെ ഭാഷയെന്നും അവർ വ്യക്തമാക്കി. കുട്ടികൾ ഉപദ്രവിക്കപ്പെട്ടിരിക്കുകയാണെന്ന് ഇതിലൂടെ വ്യക്തമാവുകയാണ്. അത് പരിശോധിക്കപ്പെടണമെന്നാണ് ആവശ്യമെന്നും അവർ വ്യക്തമാക്കി.